Calicut airport കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി വി ഗംഗാധരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന അനുസ്മരണ യോഗം പി സുന്ദർദാസും അലോക് കുമാർ സാബുവും ചേർന്ന് ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര നിർമ്മാതാവും മാതൃഭൂമി മുഴുവൻ സമയ ഡയറക്ടറുമായിരുന്ന പി വി ഗംഗാധരനെ കാലിക്കറ്റ് എയർപോർട്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. കാലിക്കറ്റ് airport committee chairman Alok Kumar Sabu, P Sundardas എന്നിവർ ചേർന്ന് പി വി ഗംഗാധരന്റെ ചിത്രത്തിനു മുൻപിൽ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
वैसे भी कोई भी
ആയി.
മനുഷ്യസ്നേഹിയും നല്ല വ്യക്തിത്വത്തിനുടമയുമാണ് പി വി ഗംഗാധരൻ എന്ന് മലബാർ chamber of commerce president M Nityanand Kamath അഭിപ്രായപ്പെട്ടു.
ഇനിയും അതുപോലെ ഉള്ള പി വി ജി ജനിക്കണം, ഇതുപോലെ നമ്മൾ കൂടെ എന്നും ഉണ്ടാവണം. ആ പി വി ജിന്റെ ഓർമ്മകൾ എപ്പോഴും ഒരു നമ്മളെല്ലാവരുടെ മനസ്സിലുണ്ടാവും. ആ, കാലാകാലം നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മളെ കൂടെ ഇല്ലെങ്കിലും നമ്മുടെ മനസ്സിൽ പി വി ജി എപ്പോഴും ഉണ്ടായിരിക്കും. ചേംബറിന്റെ കാര്യത്തിൽ ഈ ഒരു ലോസ് വളരെ വലിയ ലോസാണ്. പി വി ജിന്റെ ഫാമിലി ആയിട്ടുള്ള നിതീഷും you know, അവരെല്ലാം അതേ ഫുട് സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് ഇതേപോലെ ആ, ബാക്കിയുള്ള എല്ലാവരുമായിട്ട് കണക്ട് സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്ന ആ വ്യക്തിത്വങ്ങൾ ആ തന്നെയാണ്. അപ്പം ആ, അവരിലൂടെ പി വി ജി നമ്മളെ കൂടെ ഉണ്ടാവും.
മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ P V Chandran, Calicut airport committee secretary Paul Varghese, D C C vice president M Rajan, councillor K Moideen Koya, Puthurmadam Chandran, P M Muhammad Koya, Anoop Narayanan, Thomas Mathew, M P Suryanarayanan എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.